യൂദായുടെ ലേഖനത്തെ ആസ്പദമാക്കിയിട്ടുള്ള ബൈബിൾ ക്വിസിലേക്ക് ഏവർക്കും സ്വാഗതം. ചോദ്യങ്ങളുടെ ഉത്തരങ്ങളോടൊപ്പം തന്നെ ബൈബിൾ റെഫറൻസ് കൂടി കൊടുക്കുന്നുണ്ട്. നിങ്ങളിത് പഠിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ബൈബിൾ റെഫറൻസ് കൂടി നോക്കി പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ചോദ്യങ്ങളിലേക്ക് കടക്കാം. സത്യവേദ പുസ്തകത്തിലെ എത്രാമത്തെ പുസ്തകമാണ് യൂദായുടെ ലേഖനം? അറുപത്തി അഞ്ചാമത്തെ. പുതിയ നിയമത്തിലെ എത്രാമത്തെ പുസ്തകമാണ് യൂദായുടെ ലേഖനം? ഇരുപത്തി ആറാമത്തെ. യൂദായുടെ ലേഖനം എഴുതിയതാര്? യേശുക്രിസ്തുവിൻ്റെ ദാസനും യാക്കോബിൻ്റെ സഹോദരനുമായ യൂദയാണ് യൂദായുടെ ലേഖനം എഴുതിയത്. യൂദായുടെ ലേഖനം ആരംഭിക്കുന്നത് ആരിലാണ്? യേശുക്രിസ്തുവിൽ. കാതോലിക ലേഖനങ്ങളിൽ അവസാനത്തേത് ആരെഴുതിയ ലേഖനമാണ്? യൂദ. ലേഖനകർത്താവായ യൂദ സ്വയം പരിചയപ്പെടുത്തുന്നത് എങ്ങനെയാണ്? യേശുക്രിസ്തുവിൻ്റെ ദാസനും യാക്കോബിൻ്റെ സഹോദരനുമായ യൂദ എന്നാണ് സ്വയം പരിചയപ്പെടുത്തുന്നത്. യൂദ തൻ്റെ ലേഖനം എഴുതിയത് ആർക്കു വേണ്ടിയാണ്? പിതാവായ ദൈവത്തിൽ സ്നേഹിക്കപ്പെട്ടും യേശുക്രിസ്തുവിനായി സൂക്ഷിക്കപ്പെട്ടും ഇരിക്കുന്നവരായ വിളിക്കപ്പെട്ടവർക്കാണ് യൂദ ലേഖനം എഴുതിയത്. യൂദായുടെ ലേഖനത്തിലെ മൂന്ന് ആശംസാ വാക്കുകൾ ഏതെല്ലാം? കരുണ, സമാധാനം, സ്നേഹം. യൂദ എന്തിനെക്കുറിച്ചാണ് ലേഖനം എഴുതിയത്? പൊതുവിലുള്ള രക്ഷയെക്കുറിച്ച്. വിശുദ്ധന്മാർക്ക് ഒരിക്കലായിട്ട് ഭരമേൽപ്പിച്ചിരിക്കുന്നത് എന്താണ്? വിശ്വാസം. യൂദായുടെ ലേഖനത്തിലെ പ്രധാന ലക്ഷ്യം എന്താണ്? വിശ്വാസത്തിനായി പോരാടുക എന്നതാണ് യൂദായുടെ ലേഖനത്തിലെ പ്രധാന ലക്ഷ്യം. എങ്ങനെയുള്ള മനുഷ്യരാണ് നുഴഞ്ഞു വന്നിരിക്കുന്നത്? ദൈവത്തിൻ്റെ കൃപയെ ദുഷ്കാമവൃത്തിക്ക് ഹേതുവാക്കി ഏകനാഥനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിനെ നിഷേധിക്കുന്ന അഭക്തരായ മനുഷ്യർ. വിശുദ്ധന്മാരുടെ മധ്യയിലേക്ക് നുഴഞ്ഞു വന്നിരിക്കുന്നവരെ യൂദ എന്താണ് അവരെ വിളിക്കുന്നത്? അഭക്തർ. അവരുടെ ശിക്ഷാവിധി പണ്ട് തന്നെ എഴുതിയിരിക്കുന്നു. ആരുടെ? യേശുക്രിസ്തുവിനെ നിഷേധിക്കുന്ന നുഴഞ്ഞു വന്ന അഭക്തരായ ചില മനുഷ്യരുടെ. മിസ്രയീമിൽ നിന്ന് രക്ഷിച്ചിട്ടും വിശ്വസിക്കാത്ത ജനത്തെ പിന്നത്തേതിൽ നശിപ്പിച്ചു കളഞ്ഞത് ആരാണ്? കർത്താവ്. കർത്താവ് ജനത്തെ മിസ്രയീമിൽ നിന്ന് രക്ഷിച്ചെങ്കിലും പിന്നത്തേതിൽ അവരോട് എന്തു ചെയ്തു? വിശ്വസിക്കാത്തവരെ പിന്നത്തേതിൽ നശിപ്പിച്ചു. തങ്ങളുടെ വാഴ്ച കാത്തുകൊള്ളാതെ സ്വന്തം വാസസ്ഥലം വിട്ടുപോയത് ആരാണ്? ദൂതന്മാർ.
ദൂതന്മാരെ എന്തിനായിട്ടാണ് എന്നേക്കുമുള്ള ചങ്ങലയിട്ട് അന്ധകാരത്തിന് കീഴിൽ സൂക്ഷിച്ചിരിക്കുന്നത്? മഹാദിവസത്തിൻ്റെ വിധിക്കായിട്ട്. യൂദായുടെ ലേഖനത്തിൽ ദുർനടപ്പാചരിച്ച ഏതെല്ലാം പട്ടണങ്ങളെക്കുറിച്ചാണ് പരാമർശിച്ചിട്ടുള്ളത്? സോദോമും ഗൊമോരയും ചുറ്റുമുള്ള പട്ടണങ്ങളും. സോദോം ഗൊമോര പട്ടണത്തിൻ്റെ ദുർനടപ്പ് എന്തായിരുന്നു? അന്യജഡം മോഹിച്ച് നടന്നത്. നിത്യാഗ്നിയുടെ ശിക്ഷാവിധി സഹിച്ചുകൊണ്ട് ദൃഷ്ടാന്തമായി കിടക്കുന്ന പട്ടണങ്ങൾ ഏതെല്ലാം? സോദോമും ഗൊമോരയും ചുറ്റുമുള്ള പട്ടണങ്ങളും. അഭക്തരായ മനുഷ്യർ സ്വപ്നാവസ്ഥയിലായി എന്തെല്ലാമാണ് ചെയ്തത്? ജഡത്തെ മലിനമാക്കി, കർത്തൃത്വത്തെ തുച്ഛീകരിച്ചു, മഹിമകളെ ദൂഷിക്കുകയും ചെയ്തു. മോശയുടെ ശരീരത്തെക്കുറിച്ച് പിശാചിനോട് തർക്കിച്ച് വാദിച്ച പ്രധാന ദൂതൻ ആര്? മിഖായേൽ. കർത്താവ് നിന്നെ ഭർസിക്കട്ടെ ആര് ആരോട് പറഞ്ഞു? മിഖായേൽ പിശാചിനോട്. സ്വാഭാവികമായി ഗ്രഹിക്കുന്നവയാൽ ഓരോരുത്തരും തങ്ങളെ തന്നെ വഷളാക്കുന്നത് എന്തിനെപ്പോലെയാണ്? ബുദ്ധിയില്ലാത്ത മൃഗങ്ങളെപ്പോലെയാണ്. അവർക്ക് അയ്യോ കഷ്ടം ആരെക്കുറിച്ചാണ് യൂദാ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നത്? ബുദ്ധിയില്ലാത്ത മൃഗങ്ങളെപ്പോലെ സ്വാഭാവികമായി ഗ്രഹിച്ച് തങ്ങളെ തന്നെ വഷളാക്കുന്നവരെക്കുറിച്ച്. അഭക്തരായ മനുഷ്യർ ആരുടെ വഴിയിലാണ് നടക്കുന്നത്? കയീൻ്റെ വഴിയിലാണ് നടക്കുന്നത്. കൂലി കൊതിച്ച് ബിലെയാമിൻ്റെ വഞ്ചനയിൽ തങ്ങളെ തന്നെ ഏൽപ്പിക്കുന്നവർ നശിച്ചു പോകുന്നത് എന്തിനാണ്? കോരഹിൻ്റെ മത്സരത്തിൽ. അഭക്തരായി നുഴഞ്ഞു വന്നിരിക്കുന്നവരെ സ്നേഹസദ്യകളിൽ ഉപമിച്ചിരിക്കുന്നത് ഏതിനോടാണ്? മറഞ്ഞുകിടക്കുന്ന പാറകളോടാണ് ഉപമിച്ചിരിക്കുന്നത്. തങ്ങളുടെ നാണക്കേട് നുരച്ചു തള്ളുന്നത് എന്താണ്? കൊടിയ കടൽത്തിരകൾ. സദാകാലത്തേക്കും അന്ധതമസ് സൂക്ഷിച്ചു വച്ചിരിക്കുന്നത് എന്തിലാണ്? വക്രഗതിയുള്ള നക്ഷത്രങ്ങളിലാണ്. ആദാം മുതൽ ഏഴാമൻ ആരാണ്? ഹാനോക്ക്. കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് ഹാനോക്കിൻ്റെ പ്രവചനം രേഖപ്പെടുത്തിയിരിക്കുന്ന പുസ്തകം ഏതാണ്? യൂദായുടെ ലേഖനമാണ് കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് ഹാനോക്കിൻ്റെ പ്രവചനം രേഖപ്പെടുത്തിയിരിക്കുന്ന പുസ്തകം. കാര്യസാധ്യത്തിനായി അഭക്തിയുള്ളവർ പ്രയോഗിക്കുന്നത് എന്താണ്? മുഖസ്തുതി. അന്ത്യകാലത്ത് ഭക്തികെട്ട മോഹങ്ങളെ അനുസരിച്ച് നടക്കുന്നവനാര്? പരിഹാസികൾ.
ഭക്തികെട്ട മോഹങ്ങളെ അനുസരിച്ച് നടക്കുന്ന പരിഹാസികൾ എങ്ങനെയുള്ളവരാണ്? ഭിന്നതയുണ്ടാക്കുന്നവർ, പ്രാകൃതന്മാർ, ആത്മാവില്ലാത്തവർ. അതിവിശുദ്ധമായ വിശ്വാസത്തെ ആധാരമാക്കി ജീവിക്കുന്നതിലൂടെ യൂദാ പ്രതീക്ഷിക്കുന്നത് എന്താണ്? ആത്മിക വർധന. വിശ്വാസികളോട് എങ്ങനെ പ്രാർത്ഥിക്കാനാണ് യൂദാ ആഹ്വാനം നൽകുന്നത്? പരിശുദ്ധാത്മാവിനാൽ. വിശ്വാസത്തിന് യൂദാ നൽകിയിരിക്കുന്ന വിശേഷണം എന്താണ്? അതിവിശുദ്ധമായത് എന്നാണ് വിശ്വാസത്തിന് യൂദാ നൽകിയിരിക്കുന്ന വിശേഷണം. എന്തിനെ ആധാരമാക്കിയാണ് ആത്മീയ വർധന വരുത്തേണ്ടത്? അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കിയാണ് ആത്മീയ വർധന വരുത്തേണ്ടത്. വിശ്വാസികൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കരുണയ്ക്കായി കാത്തിരിക്കേണ്ടത് എന്തിനു വേണ്ടിയാണ്? നിത്യജീവനായിട്ടാണ് കാത്തിരിക്കേണ്ടത്. വിശ്വാസികൾ തങ്ങളെ തന്നെ എങ്ങനെ സൂക്ഷിക്കണമെന്നാണ് യൂദാ പ്രബോധിപ്പിക്കുന്നത്? ദൈവസ്നേഹത്തിൽ തങ്ങളെ തന്നെ സൂക്ഷിക്കാനായിട്ട്. വിശ്വാസികൾ കരുണ ചെയ്യേണ്ടത് ആരോടാണ്? സംശയിക്കുന്നവരായ ചിലരോട്. ചിലരെ എവിടെ നിന്ന് വലിച്ചെടുത്താണ് രക്ഷിക്കേണ്ടത്? തീയിൽ നിന്ന്. ചിലരെ തീയിൽ നിന്ന് വലിച്ചെടുത്ത് രക്ഷിപ്പീൻ എന്ന് പറഞ്ഞതാരാണ്? യൂദാ. ജഡത്താൽ കറപിടിച്ച അങ്കി പോലും പകച്ചുകൊണ്ട് ചിലരോട് നാം എന്തു ചെയ്യണം? ഭയത്തോടെ കരുണ കാണിക്കണം. വിശ്വാസികളെ വീഴാതെ വണ്ണം സൂക്ഷിക്കുവാൻ ശക്തിയുള്ളത് ആർക്കാണ്? രക്ഷിതാവായ ഏക ദൈവത്തിന്. സർവലോകത്തിനു മുൻപും ഇപ്പോഴും സദാകാലത്തോളവും രക്ഷിതാവായ ഏക ദൈവത്തിന് യേശുക്രിസ്തു മുഖാന്തരം എന്തെല്ലാമാണ് ഉണ്ടാകുമാറാകേണ്ടത്? തേജസ്സും മഹിമയും ബലവും അധികാരവുമാണ് ഉണ്ടാകുമാറാകേണ്ടത്. യൂദായുടെ ലേഖനം ഏതു വാക്കിലാണ് അവസാനിക്കുന്നത്? ആമേൻ എന്ന വാക്കിൽ. യൂദായുടെ ലേഖനം പഠിക്കാൻ ശ്രമിച്ച നിങ്ങളെ ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനമാകുന്നുവെങ്കിൽ ആവശ്യമുള്ള മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയും വേണം. വീണ്ടും പുതിയ വീഡിയോയുമായി അടുത്തതിൽ കാണാം. Till then bye and God bless you.